പെൺപെരുമയിൽ നേർ ജീവിതങ്ങൾ നിറഞ്ഞിറങ്ങിയ സ്ത്രീകളുടെ ചെമ്പരവതാനി, ഇത് red carpet. So let's begin the show. This is red carpet. ഇന്നത്തെ റെഡ് കാർപ്പറ്റിന്റെ അതിഥികൾ ആരാന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അവരുടെ ഓരോരോ വിശേഷങ്ങൾ അറിയാൻ എപ്പോഴും താല്പര്യമുള്ള രണ്ട് വ്യക്തികളാണ്. രണ്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഗസ്റ്റുകളാണ് എന്നെ സംബന്ധിച്ച്. കാരണം കുറേ വിശേഷങ്ങൾ അറിയാനുണ്ട്. അപ്പൊ വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ഫിറോസ് ആൻഡ് സജന. റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you,
കിടുക്കി, ഒരു
Thank you.
thank you so much.
അടിപൊളി കിടുക്കാച്ചി എൻട്രി നിങ്ങൾ തന്നിരിക്കുകയാണ്. അതായത് ആവേശം മൊത്തം ഞാൻ അറിയാണ്ട് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഭാര്യ ഉണർന്നു എന്നുള്ളതാണ് അതിന്റെ സത്യം.
അതെ അതെ അതെ. അല്ല, എനിക്ക് വല്ലാത്തൊരു വല്ലാതെ ഞാൻ സന്തോഷിച്ചു പോയി.
ഈ ഒരു ഈ ഒരു ഡാൻസ് തന്നെ നിങ്ങളുടെ, അതായത് ഈ പെർഫോമൻസ് ഇതിന് മുമ്പ് നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് ഭയങ്കര വൈറലായതാണ്.
യെസ്, അതെ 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 അതെ
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പാട്ട് തന്നെ ഇട്ടത്. അപ്പൊ ഇനി കൂടുതൽ വിശേഷം നമുക്ക് പറയാനുണ്ട്, ചോദിക്കാനുണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് നിങ്ങളുടെ വിശേഷങ്ങൾ നേരിട്ട് കേൾക്കാനായിട്ട്.
definitely.
Oh
Thank you.
Okay, അപ്പൊ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? അതായത് ഈ dangerous Firoz എന്ന് പറയുന്ന ആ സ്ഥാനത്ത് അല്ലെങ്കിൽ ആ പേര് നിന്ന് ഡി എഫ് കെ എന്നുള്ളൊരു ലെവലിലേക്ക് ഭയങ്കരമായിട്ട് ഒരു ആർമിയൊക്കെ ഫോം ചെയ്ത് അങ്ങനെ വേറെ ലെവലാണ് ഇപ്പൊ ഫിറോസിക്ക.
Yes,
അതെ,
ആ ഒരു ആ ഒരു യാത്രയെക്കുറിച്ച് ആലോചിക്കുമ്പോ എപ്പോഴെങ്കിലും തന്നെ ഇരുന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി. ഡേഞ്ചറസ് ബോയ്സ് എന്ന് പറയുന്നത് ഞാൻ ഒരു രണ്ടായിരത്തി അഞ്ചിൽ ചെയ്തൊരു പ്രോഗ്രാമാണ്.
അതെ അതെ അതെ
അപ്പോൾ അതന്ന് അത്യാവശ്യം യൂത്തിന് പറ്റിയൊരു പ്രോഗ്രാമാണ്. ഹിഡൻ ക്യാം ഒരു ഷൂട്ട് ഒക്കെ വെച്ചിട്ട് ഫൺ.
അതെ. ആൾക്കാരെ പറ്റിക്കാൻ ഭയങ്കര മിടുക്കാണല്ലേ?
അപ്പോൾ
അതായത് എനിക്ക് തോന്നുന്നു മലയാളികളെ ഇങ്ങനെയൊക്കെ പറ്റിക്കാം എന്നൊക്കെ കാണിച്ചു തന്നത് ചിലപ്പോ നിങ്ങളുടെ ആ പ്രോഗ്രാമിലൂടെ ഫിറോസിക്കായിരിക്കും.
thank you thank you thank you thank you thank you.
അതിപ്പോഴും തുടരുന്നുണ്ട്, നല്ലപോലെ എല്ലാരും പറ്റിക്കുന്നുണ്ടല്ലേ?
കണ്ടാ, ഇത് ഞാൻ കേൾക്കണം.
സത്യമല്ലേ പറഞ്ഞത്?
അതെ, മിനിറ്റിന് മിനിറ്റിന് പറ്റിക്കും.
അതൊന്നുമില്ല, എന്നെ എല്ലാവരും പറ്റിച്ചിട്ട് പോകത്തുള്ളൂ. എന്നതാ കൂടെ ഇരിക്കുന്ന ആളെന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ.
എടാ പാവി, നിങ്ങൾ തന്നെ പറയണ ഞാൻ പറ്റിക്കുന്നുണ്ടോ?
അപ്പൊ ഈ ഹിഡൻ ക്യാമറ വെച്ചിട്ടാണല്ലോ ഷൂട്ടൊക്കെ ചെയ്യുന്നത്. ആ സമയത്ത് എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും പോയി അടിക്കുക അല്ല, അവര് വന്ന് അടിക്കുക അങ്ങനെ?
ആരെങ്കിലും പോയി അടിച്ചിട്ടില്ല, അടി അടി ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇഷ്ടം പോലെ അനുഭവമുണ്ട്, ഒരുപാട് അനുഭവമുണ്ട്. അതായത് ഒരു പിക്ക് പോക്കറ്റ് ഒരു സംഭവം ചെയ്തു. ഞാനൊരു കയ്യിൽ മുണ്ടൊക്കെ എടുത്ത് വേഷമൊക്കെ മാറി വേഷമൊക്കെ മാറിയിട്ടുള്ള സംഭവമാണ്.
അതെ അതെ അതെ
ഞാൻ ഇങ്ങനെ ഒരു മദ്യപാന കണക്ക് നിന്നിട്ട് നമ്മുടെ ഒരു കക്ഷി ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സ് പോക്കറ്റിൻ്റെ ബാക്കിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമേ പുള്ളി അവിടെ കൊണ്ട് നിർത്തിയിട്ട് ക്യാമറ ഒക്കെ ഹിഡൻ ചെയ്ത്.
ആ
അപ്പം അവിടെ ബസ് കയറാൻ നിൽക്കുന്ന ബാക്കിയുള്ളവർക്ക് അതിൻ്റെ കൂട്ടത്തിലൊരാൾ. അപ്പോൾ ഞാൻ വന്നിട്ട് മറ്റുള്ളവർ കാണുകയെ ഇദ്ദേഹത്തിൻ്റെ പേഴ്സ് പേഴ്സ് ഇങ്ങനെ എടുത്തിട്ട് ഓടുന്ന സാധനമാണ്.
ആ
അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ആ കൂട്ടത്തിൽ നിൽക്കുന്നവരാണ് കൈവയ്ക്കാൻ വരും അല്ലെങ്കിൽ ഓടിക്കും എന്നുള്ള രീതിയിലാണ് നമ്മുടെ മൈൻഡ്.
കാൽക്കുലേഷൻ
പക്ഷെ എവിടെ നിന്നോ ഒരുത്തൻ അത് കണ്ടില്ല, ഓടി വന്നിട്ട് അത് ഇങ്ങനെ കയറി വന്നു കയറി വന്നിട്ട് പടക്ക് പടക്ക് നാലഞ്ചിടി മുതുവത്ത്. പക്ഷെ അവൻ നമുക്ക് തിരിച്ചെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
പറ്റുമോ?
കുറ്റം
അല്ല
ഇല്ല.
നമ്മുടെ അല്ലേ, കൊണ്ടോണ്ട് നിന്ന്
അതെ,
അല്ല, അതുപോലെ തന്നെ വേറെ ഒരു ഇതുണ്ട്, ഈ കറണ്ട് അടിക്കുന്ന മറ്റേ സംഭവം ഉണ്ടല്ലോ, അത് ഇക്ക ഫോക്കസ് ചെയ്യുന്ന ഫ്രണ്ടിലുള്ള ക്യാമറ ഫ്രണ്ടിലാണ്, അവിടെ ഉള്ള ഒരാളെയാണ് ഫോക്കസ് ചെയ്ത് ഇക്ക ചെയ്ത്
അങ്ങനെ ആ ഷോക്ക് അടിക്കുന്ന ഒരു സാധനം ചെയ്ത്
ഫോക്കസ് ചെയ്യുന്ന
ഇക്ക ഷോക്ക് അടിച്ചോണ്ടിരിക്കുക.
ഇയാൾ ഓടി വന്ന് അവിടെ നിന്നൊരു വേലിയിൽ നിന്നൊരു കമ്പെടുത്തോണ്ട് വന്നിട്ട് ഒറ്റയടി ഇവിടെ
പുള്ളി ബാക്കിൽ നിന്ന് ഒരാൾ വന്നിട്ടേ കമ്പെടുത്തിട്ട് ഒറ്റൊരടി. പക്ഷേ
അയ്യോ
കൈക്ക്
ഇതിനകത്ത് ഇക്ക ഭയങ്കരമായിട്ട് കൈ ഒടിഞ്ഞ ടൈപ്പിൽ ഇക്ക കരയുന്നത്.
അടിച്ച്.
പക്ഷേ ക്യാമറാമാൻ ഇക്ക കട്ട് കട്ട് പറഞ്ഞിട്ടും ഇവര് കോമഡിയെ കാണിക്കുന്നത് പറഞ്ഞു അവിടെ കിടക്കും ഇക്ക.
പക്ഷ
ശരിക്കും അങ്ങനെയൊക്കെ കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അയ്യോടാ,
പക്ഷേ അതൊക്കെ പിന്നെ ആസ് എ ഞാനൊരു artist എന്ന രീതിയിലോ അല്ലെങ്കിൽ ആ പ്രോഗ്രാമിൻ്റെ അവതാരം എന്ന രീതിയിൽ ഞാനത് എൻജോയ് ചെയ്യുകയാണ്. കാരണം അതിൻ്റെ എക്സ്ട്രീം ചെന്ന് ആ പരിപാടി വിജയിക്കുക, വേദനയൊക്കെ അവിടെ രണ്ടാമത്തെ ഘട്ടമാണ്, അത് എനിക്ക് സന്തോഷമാണ്.
വലിയ അതെ അതെ അതെ. ഇനി സജന പറയൂ, സജന ഈ പ്രോഗ്രാം കല്യാണത്തിന് മുൻപായിരിക്കൂലേ ഈ പ്രോഗ്രാം ഒക്കെ ചെയ്തത്, കണ്ടിട്ടുണ്ടോ? അപ്പൊ കണ്ടപ്പോ സജനക്ക് എന്താ തോന്നിയത്?
ആക്ച്വലി ഇതിനകത്തൊരു കഥ ഇതൊരു കഥയുണ്ട് കേട്ടോ.
ആക്ച്വലി സ്പീക്കിംഗ്
ഇക്ക ഡേഞ്ചറസ് വോയിസ് ചെയ്യുമ്പോ,
ഈ പ്രോഗ്രാം എത്ര മണിക്കൂറാ? പ്രോഗ്രാം എത്ര മണിക്കൂറാ? ഒരു മണിക്കൂറേ ഉള്ളൂ കേട്ടോ.
അല്ല എനിക്കത് ഓർക്കുമ്പോ ചിരി വരും. ഡേഞ്ചറസ് വോയിസ് ചെയ്തോണ്ടിരിക്കുമ്പം ഞാൻ പഠിക്കുന്നത്
നീ പറ,
അഞ്ചിലാ?
അല്ല
നീ ജനിച്ചിട്ടേ ഇല്ലെന്ന് വേണമെങ്കിൽ പറയും. ജനിച്ചിട്ടേ ഇല്ല, ഇത് സ്ഥിരം പെൺകുട്ടികളുടെ പരിപാടിയാ അത്. ആ
ഒമ്പതാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ എന്താണ്ടാണ് ആക്ച്വലി.
ആ, എട്ടാം ക്ലാസ്സിൽ ഒമ്പതില്.
അതൊരു ഇക്കടെ ഞങ്ങളുടെ സെക്കൻഡ് മാരേജ് ആണെന്ന് അറിയാമല്ലോ കേട്ടോ, ഞങ്ങളുടെ ഞങ്ങൾ രണ്ടുപേരുടെയും.
ആരുടെ സെക്കൻഡ് മാരേജ്? രണ്ടുപേരുടെ. ആ
അപ്പം ഇക്കടെ ആദ്യത്തെ മാരേജിൽ മാരേജ് ഫോട്ടോസ് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്നിട്ട് എന്നെ കാണിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്.
ഓക്കെ. ആ
ആ അന്നേരം ഞങ്ങൾ ഇക്കാൻ്റെ കസിൻ്റെ ഒരു അനിയൻ എൻ്റെ കൂടെയാണ് പഠിക്കുന്നത്.
ആ
അവൻ അന്നേരം അവൻ എനിക്ക് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഫോട്ടോ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ കൊള്ളാലോ, ഇക്കടെ കല്യാണം കഴിഞ്ഞോ എന്നൊക്കെ പറഞ്ഞു.
അന്ന് ഡേഞ്ചറസ് വോയിസ് കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു
പിന്നെ
കത്തി നിൽക്കുന്ന സമയം.
എൻ്റെ
പിന്നെ കുറേ നാൾ ശേഷമാണ് ഇക്കായ ഈ ഡേഞ്ചറസ് വോയിസ് ഒക്കെ വരുമ്പോൾ അവിടെ നോക്കുമ്പോൾ ഇക്കായ കാണുന്നവരൊക്കെ പറയുന്നത് ഭയങ്കര ജാടയാണ്.
ആ
അപ്പം ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എൻ്റെ കൂട്ടുകാരിയാണ് മുബീന. ഞാൻ ഇവളും കൂടെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇക്ക പറയും, യോ മുബീന, മുബീന പറയും യോ ദോ ഫിറോസ് ഖാൻ ഫിറോസ് ഖാൻ. ഞാൻ അന്നേരം അന്നേരം ഇച്ചിരി ഞാൻ ഇച്ചിരി ജാടക്കാരിയാട്ടോ ഇച്ചിരി.
ആ ആ
അന്നേരം പിന്നെ പിന്നെ അതെന്താണെന്നറിയാവോ, ഇക്ക ഭയങ്കര ജാടയായിട്ട് നിൽക്കും.
ഇപ്പം ഇച്ചിരി കൂടിയിട്ടുണ്ട്.
കുറേ എന്തോ കുറേ അല്ലല്ല കുറേ ആണുങ്ങൾ ഇങ്ങനെ ചുറ്റിനും ഇക്കടെ
പെൺകുട്ടികളും ആരാധകരും.
കൂടെ കുറേ ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ നിൽക്കും.
ഫ്രണ്ട്സ് ആണ്. പക്ഷെ അത് നമ്മൾ വിചാരിക്കുന്നത് ഇക്ക നിർത്തും ആ ബോഡി ഗാർഡ്സ്
അപ്പോൾ ഇവർ കാണാൻ വിചാരിക്കും അതെൻ്റെ ബോഡി ഗാർഡ്സ് ആണ്, എന്നെ മാത്രമല്ല അവർ
ഓ ഓ ഓ ഓ ഓ
ആണെന്നുള്ള
ശ്രദ്ധിക്കുന്നുള്ളൂ.
ഓ
രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അന്നേരം നോക്കി എന്തൊരു ജാട അവനെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് മൈൻഡ് ചെയ്യാത്ത രീതിയിൽ ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് വന്നിട്ട് ഞാൻ തിരിച്ച് നൈസിന് നോക്കും ഇക്കായ. സീരിയസ്ലി അങ്ങനെയൊക്കെ ഭയങ്കര
ആ ആ നോട്ടം താങ്കൾ ശ്രദ്ധിച്ചിരുന്നു അന്ന്?
ഇല്ല, അന്ന് ഞാൻ ശ്രദ്ധിക്കും, അവിടെ മൂക്കളൊലിപ്പിച്ച് കിടക്കുന്ന കൊച്ചിനെ ആര് ശ്രദ്ധിക്കാൻ?
ഇല്ല.
പിന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ലേ.
അയ്യോ കഷ്ടം.
ആ ആ വ്യക്തി പിന്നെ എൻ്റെ ബ്രദർ ഇക്കാടെ കണക്ക് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിട്ട് വന്ന് നിൽക്കുമായിരുന്നു.
ആ ഹാ ഹാ ഹാ
അതിനെക്കാട്ടും ഒരു വലിയ സംഭവം ഉണ്ട് കേട്ടോ. അതെൻ്റെ ഞങ്ങൾ അത് ഞാൻ തന്നെ അല്ലേ ഇപ്പൊ പറഞ്ഞ് സ്വാസിക ചോദിക്കുന്ന മുമ്പ് ഞങ്ങളെ ലവ് മാരേജ് ആണ്.
ആ പറ പറ പറ.
അപ്പം ഞങ്ങളുടെ ലവ് സമയത്ത് എനിക്കൊരു ടാബ് ഉണ്ടായിരുന്നേ. ടാബ് സമയത്ത് ഞാൻ ഇക്കാൻ്റെ ഫോട്ടോസ് അതിനകത്ത് ഇട്ടുകൊണ്ട് ലൈവായിട്ട് എൻ്റെ പേരൻസ് ആർക്കും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടി കാണത്തില്ല. പേരൻസിന് മുന്നിൽ കൂടെ ഞാൻ ഇട്ടു. എൻ്റെ ഫോണിൽ ലോക്ക് അഴിച്ചു കഴിഞ്ഞാൽ ഇക്കടെ വേറെ ഫോട്ടോ, ലോക്ക് ഇട്ട വേറെ ഫോട്ടോ, എൻ്റെ എൻ്റെ ആ അന്നേരം എൻ്റെ ഉമ്മ നോക്കി
കാരണം സെലിബ്രിറ്റി ആണല്ലോ,
അതാണ്.
എന്താ ഇത്? ഞാൻ പറഞ്ഞു ഉമ്മിക്കറിയത്തില്ലേ ഇപ്പൊ പെമ്പിള്ളാരെ താരമല്ലേ ഫിറോസ് ഖാൻ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അവർക്കറിഞ്ഞില്ല ആ ഒരു വ്യക്തി നമ്മുടെ ലൈഫിലോട്ട് വരും അറിയത്തില്ലായിരുന്നു
ലവ് ആണെന്ന് അറിഞ്ഞില്ല. ഈ സജന ഫിറോസിക്കയുടെ ലൈഫിൽ വന്നത് ഫിറോസിക്കയുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞാൽ സജന എന്ത് പറയും?
ഒരിക്കലുമില്ല.
പിന്നെ എന്ത് കണ്ടിട്ടാണ്?
അല്ല, ഞങ്ങള് ശരിക്കും ഞാനിങ്ങനെ ഇക്കായെ പ്രേമിക്കണമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമമാവുമെന്നോ ഒരിക്കലും ഞങ്ങളുടെ സംസാരത്തിലില്ല. പക്ഷേ രണ്ടുപേരുടെയും ഒരേ
ആ
പരിചയപ്പെട്ട സമയം.
അനുഭവങ്ങളായിരുന്നു ഞങ്ങളുടെ ലൈഫിലുണ്ടായത്. ഞാൻ പറഞ്ഞില്ലേ സെക്കൻഡ് മാരേജ് ആണ്.
ഓക്കെ ഓക്കെ. ആ
സെയിം സിറ്റുവേഷൻ എൻ്റെ ലൈഫിലും നടന്നു. അങ്ങനൊരു സിറ്റുവേഷനിൽ നിന്നപ്പോഴാണ് ഇക്കാടെ ലൈഫിലും അങ്ങനെ ഒരു സിറ്റുവേഷൻ നിന്ന സമയത്താണ് നമ്മൾ തമ്മിൽ മീറ്റ് ചെയ്യുന്നത്. അപ്പം സംസാരിക്കുമ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലെ ആലോചന നോക്കുന്നുണ്ട്, ഇക്കാടെ വീട്ടിൽ ആലോചിക്കുന്നുണ്ടായിരുന്നു, എനിക്കറിയത്തില്ല അത്.
ആ കുറേ ആലോചിക്കുന്നു,
ആ അയ്യോ ആലോചിക്കുന്നല്ല, ഇക്ക കുറേ ആ പെമ്പിള്ളേരൊക്കെ കണ്ടോണ്ട് തീർന്ന്.
ഇക്ക കൊറേ പെൺപിള്ളേരെ
ഇക്ക ആ സമയത്ത് സത്യം
ഞാൻ തന്നെ ആലോചിക്കുന്നുണ്ട്
സജന വരു വരുന്നതിന് മുമ്പ് വേറെ കുറെ ആൾക്കാരുമായിട്ട്
തൊട്ട് മുമ്പ്
ഇഷ്ടം പോലെ.
ഡേറ്റ് ചെയ്തോ?
തൊട്ട് മുമ്പ് ഒരു പെണ്ണുണ്ട്, ഇപ്പൊ കൊച്ചു കാണുമ്പോ പറയും ഉം സത്യമാവന് സത്യം.
എനിക്ക് കൊട്ടേഷൻ തന്നിട്ടുണ്ട് പെൺപിള്ളേർ. ഞാൻ ഒരുപാട്, ഞാൻ വലിയൊരു പ്രണയനാ പ്രണയനാ ആ സീരിയസ് ആയിട്ട് പറയാണ്.
വലിയൊരു പ്രണയനോ?
ഞാൻ ഒരുപാട്, ഇപ്പോഴല്ല, ഇപ്പോഴും ഇവളെനിക്ക് അവസരം തരാത്തോണ്ടാണ്.
ആ നൈസ്.
പുതിയൊരു പുതിയൊരു ബേർഡ് പ്രണയൻ.
അല്ല
ഞാനൊരു പ്രണയനാ.
അല്ല നൈസിന് ഇപ്പോഴും ഉണ്ടോന്ന്
അല്ല, ഡെഫിനറ്റ്ലി ഞാൻ ഉള്ളത് തുറന്നു പറയുകയാണ്.
ആ അതെ,
ഞാൻ ഒരുപാട് പെൺകുട്ടികളെ പ്രണയിച്ചിട്ടുണ്ട്. അതിൽ എന്നെ ചതിച്ചവരുണ്ട്, ഞാൻ തിരിച്ച് ചതിച്ചവരുമുണ്ട്.
പ്രണയിച്ചിട്ടുണ്ട്.
മനസ്സിലായോ? അയ്യോ,
അയ്യോ, അപ്പൊ എന്നെ പോലെ ഒരു തേപ്പുകാരനാണ് താങ്കളും അല്ലേ?
അപ്പളൊക്കെ ചിരിച്ചോണ്ടിരിക്കുവോ. അടിപൊളി.
അല്ല, ഈ സജനക്ക് ഇതൊക്കെ എങ്ങനെ അറിയാൻ സമയത്ത്
അയ്യോ എല്ലാ സഡൻലി
ഈ കഥയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു.
കഥ പറഞ്ഞു.
കാരണം
ഓ,
കാര്യങ്ങളും ഇക്കാടെ തുടക്കം.
എന്തുകൊണ്ടാണെന്നറിയോ? മറ്റൊന്നും കൊണ്ടല്ല, ഈ കഥകളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എവിടെയെങ്കിലും ഏത് സാഹചര്യത്തിൽ ഞങ്ങൾ പോകുമ്പോൾ ഏതെങ്കിലും ഒരു പെണ്ണ് കയറി വന്നാലോ അതിന് മുൻകൂർ ജാമ്യം
അല്ല ഇത് ആക്ച്വലി
എല്ലാ കേരളത്തിലെ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ ഉണ്ടോ? എല്ലായിടത്തും ഓരോ
അയ്യോ
കേരളത്തിന് പുറത്തും
പെൺകുട്ടികളുണ്ടോ? കേരളത്തിൽ പുറത്തും. ഈ ഇപ്പൊ മനസ്സിൽ ഈ പ്രണയനെ അടക്കി വെച്ചിരിക്കുകയാണോ അത് ഇപ്പോഴും ഉണ്ടോ പ്രണയൻ?
ആഗ്രഹമുണ്ട്. പക്ഷെ അതെല്ലാം ഇവളിലങ്ങ് തീർക്കുന്നതേ ഉള്ളൂ.
എടാ പാവി.
കാരണം എനിക്ക് എനിക്ക് ഇതേ ആരോഗ്യത്തോടെ കുറച്ചു നാൾ കൂടെ ജീവിക്കണമെന്നുണ്ട്.
സജന ലൈഫിൽ വന്നില്ലായിരുന്നെങ്കിലോ?
ഓ
ഉറപ്പായിട്ട് ഞാൻ ഒരുപാട് പെൺകുട്ടികളെ പ്രണയിച്ചേനെ, ഡെഫിനറ്റ്ലി.
പ്രണയിച്ചത്. അപ്പൊ എന്താ പറയാ, കല്യാണം വേണ്ട, പ്രണയം മതി.
അല്ലല്ല, ആ കല്യാണം എന്ന് പറയുന്നത് അത് തികച്ചും മറ്റൊരു എക്സ്ട്രീം ലെവലാണ്. വിവാഹം എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒരു മെച്ചുവേർഡ് ആയിട്ട് കാണുന്നൊരു സംഭവമാണ്. അതിൽ കുട്ടികൾ, അതൊക്കെ ഞാൻ വളരെ എൻജോയ് ചെയ്യുന്നതാണ്.
അതെ അതെ അതെ.
കുടുംബജീവിതം, അതായത് അതിലുണ്ടാകുന്ന പ്രശ്നങ്ങളായാലും അതിലുണ്ടാകുന്ന ഇല്ലായ്മകളായാലും അതിലുള്ള സന്തോഷങ്ങളായാലും അതിലുള്ള വഴക്ക്, ഇതൊക്കെ വേറൊരു വൈബാണ്. അതൊരു പക്ഷേ പ്രണയത്തിൻ്റെ മേളിൽ നിൽക്കും.
ആ ശരി, ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു സർപ്രൈസ്, സർപ്രൈസ് അല്ല, ഒരു ഗെയിമാണ്.
ഓക്കെ
ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എപ്പോഴും കളിക്കുന്ന ഒരു ഗെയിമാണ് ദംഷ്റാറ്റ്സ്. അപ്പൊ അതിൽ നമ്മൾ കൂടുതലും സിനിമാ പേരുകളായിരിക്കും, അത് വെച്ചിട്ടായിരിക്കും കളിക്കുന്നുണ്ടാവുക.
അതെ,
ഈ ഗെയിമിൽ നമ്മൾ പാട്ടുകളാണ്.
പാട്ടുകളോ
അതായത് ഇപ്പൊ ഫിറോസിക ഒരു ബോർഡ് എടുക്കുന്നു, അതിൽ എഴുതിയിരിക്കുന്ന പാട്ട് ഏതാണെന്ന് സജന അഭിനയിക്കണം, ഫിറോസിക ഗസ് ചെയ്യും.
ഓക്കെ, അത് കൊള്ളാം,
മലയാള സിനിമാ ഗാനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, റെഡി അല്ലേ? നിങ്ങൾക്ക് പാട്ടുകളൊക്കെ ഇഷ്ടമുള്ള ആൾ കേൾക്കുന്ന
അതെ അതെ
ഡെഫിനറ്റ്ലി.
ആൾക്കാരൊക്കെയാണല്ലോ, അപ്പൊ എന്തായാലും ഇത് കണ്ടുപിടിക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഫിറോസിക ഈ ബോർഡ് എടുക്കൂ, സജന അഭിനയിക്കട്ടെ.
ഓക്കെ.
ഫിറോസിക ഗസ് ചെയ്യണം. Ready ready one two three music.
ഓട്ടം, ഓട്ടം, ഉറക്കം, ഓടിക്കുഴഞ്ഞ്, ഓടിക്കുഴഞ്ഞ്, തളർന്ന് തളർന്ന്
ഉറക്കം. ആ അതിന്റെ അതിന്റെ ആ ആ ആ ആ
കളളിതരാവിൽ. ഏ
തളർന്നു എന്ന് പറഞ്ഞു, തളർന്നു എന്ന് പറഞ്ഞു.
ഓട്ടം,
ഫസ്റ്റത്തെ.
ആ ഓടി കുഴഞ്ഞിരുന്ന്.
പാ- പാടടാ ഒന്ന്, പാട്ട് പാടാനാ പറഞ്ഞേക്കുന്നത്.
ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട ഓമനപ്പൂ. നിന്നെ കൊണ്ട് കുറച്ച് അഭിനയിപ്പിച്ച് എനിക്ക് ആദ്യം അറിയാമായിരുന്നു.
പാടാ ദുഷ്ട,
ഓ അങ്ങനെ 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 അങ്ങനെ.
നോക്കിക്കോ മോനെ.
പിന്നെ സജന. ആഹാ അടിപൊളി. ആ അത് കാണുമ്പോ എന്താ തോന്നണേ?
ഒഴുകുന്നു തിര ഒഴുകി നാണമാവുന്നു.
ആ
ഇതെന്തുവാ? തിരമാല,
ഓ, കൺഫ്യൂഷൻ ആയല്ലോ.
ഇതെന്തോ ഇത്?
കടല്,
ആ കടല് കടല്.
ആ അല്ല
കടല്, കടൽ, കായല്,
ആ
പുഴുവോ?
ആ ആ
പുഴു,
ഓ അങ്ങ
പുഴ, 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 ആ പുഴ, ആ പുഴയിലിറങ്ങും.
ആ ആ ആ
ഫസ്റ്റ് പുഴയാണോ?
സമയം
ഓ
ഫസ്റ്റ് പുഴയാണോ?
കഴിയാറായി, സമയം കഴിയാറായി.
രണ്ടാമത്തെ പുഴ.
ആ
ഫസ്റ്റ് എന്തുവാ? നാണം.
തോറ്റു, സമയം
കമ്മല്, പെണ്ണ്, പെണ്ണ്,
ആ
കഴിഞ്ഞു,
ആ പെണ്ണ്,
ഓ പുഴ.
ഗേള്, പുഴ.
ഇത് എങ്ങനെ ഞാൻ
തോറ്റു. വായിച്ചു നോക്ക്.
അയ്യോടാ, എനിക്ക് സത്യം പറഞ്ഞ ഞാൻ ഇങ്ങനെ കാണിച്ചപ്പോ എനിക്ക് തോന്നിയേ ആ, പക്ഷെ പാട്ട് വായിൽ വന്നില്ല.
അതിലെ ദിലീപന്റെ അല്ല
ഇനി അടുത്തത് വീണ്ടും മിസ്റ്റർ ഫിറോസ് എടുക്കുന്നു.
എന്ത് എന്തേ മനസ്സിലൊരു നാണം? ഏ എന്താ എന്തിന് ഏത് ക്യാഷ് പൈസ കാശ് പണം എന്തോ എവിടെ?
എന്തിന് നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന്?
പടച്ചോനെ, നിങ്ങൾ കാത്തോളി.
അടുത്ത ഇത് ഇത് കാണിക്ക, ഇത് കാണിക്ക.
ബാക്കി കാണിക്ക്. ആ ഞാൻ, നീ, ഞാൻ, നീയും ഞാനും എവിടെ?
ഞാനും നീയും കൂടി, ഞാനും നീ ഒളിച്ചോടി പോയി.
എന്തിന് ഏത്?
ரொம்ப பிரமாதம். இந்த மாதிரி புத்தி உலகத்துல யாருக்குமே கிடையாது.
ഇത് ഇത് കാണിക്ക്, ഇത് ഇത് ഞാൻ ഇത്
ആ ഞാൻ ഞാൻ എവിടെ?
അത് കറക്റ്റ്, ആ എക്സ്പ്രഷൻ കറക്റ്റ്.
ഞാൻ നീ
ഇത് കാണിക്കുക, ഇത്
ആരോ വിരൽ മീ ഞാൻ ഓഹോ
ആ ആ അല്ലേ പുല്ലേ, ഓഹോ, ആ അക്കരച്ചക്ക.
എന്ത് ഏത് ആ ഞാൻ എവിടെ എവിടെന്നുണ്ടോ?
ആ ഇതെല്ലാം കണക്ട് ചെയ്യ.
ആ ആ ആര്?
സമയം കഴിഞ്ഞിരിക്കുകയാണ്.
നീ, ഞാൻ, നീ, ഞാൻ.
ടൈം.
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു.
എടാ എത്ര ഇങ്ങനെ കാണിക്കുമ്പോ ക്യാഷ് വരെ ഞാൻ പറഞ്ഞില്ലേ, എത്രയെന്നൊക്കെ ചോദിക്കുന്നില്ലേ നമ്മള്.
അയ്യോ ഏ
എടാ കഷ്ടമുണ്ടടാ.
സിമ്പിൾ.
ആ ബ്ലാക്ക്, കറുപ്പ്, കറുപ്പ്, കറുപ്പിനഴക്, ആ വെളുപ്പിനഴക്.
അപ്പൊ ഫിറോസൊക്കെ കിട്ടി.
അയ്യോ നിനക്ക് അത് മാർക്ക് കിട്ടുന്ന അശ്ശേ.
ആ ഒരു ഒരു പോയിന്റ്.
എനിക്ക് കിട്ടി.
അത് അടിപൊളിയായിരുന്നു കേട്ടോ.
വളരെ വളരെ സിമ്പിൾ ആയിട്ട് ഫിറോസൊക്കെ അഭിനയിച്ച് കാണിച്ചു.
അതെ അത് അത് അതൊക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻ കൊടുത്തു എനിക്ക് പറ്റുന്നത്, എനിക്ക് നല്ല സിമ്പിളാണ്.
ഇനി അടുത്ത സിമ്പിൾ ആയിരിക്കും, അടുത്ത സിമ്പിൾ ആയിരിക്കും. ആ ആ
എൻ്റെ ഉള്ളിൽ ആ എന്ത് ഹൃദയം, ഹൃദയം.
ആ
ആ എൻ്റെ ഉള്ളിൽ ബജിയെ എന്തം പൊരിയെ.
ഏ ഇതെന്താ?
ആ എൻ്റെ ഞാൻ എൻ്റെ എൻ്റെ കരളെ, എൻ്റെ കരളെ, എൻ്റെ കരളിൻ്റെ വീടോ
ഇത് പറ, ഇത് പറ, ഈ ആക്ഷൻ കാണിക്കാം
പിണക്കം. ഒന്ന് നിൽക്കൂ, ഒന്ന് ഒന്ന് തരുമോ പ്ലീസ്?
പ്ലീസ്.
നമസ്കാരം.
ആ ആ ഇത് ഇത് ഇത്
തൊഴുതിട്ട് എന്നെ ഉപേക്ഷിക്കല്ലേ, ദുഃഖപ്പാട്ടാന്ന് തോന്നല്ലേ.
അല്ല, ഇത് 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 കാണിക്ക. ആ അതന്നെ അതന്നെ.
ആ ഇത് കഴുത
അറിയാവുള്ള
ദുർഗ അല്ല, ഇത് ഞാൻ പറഞ്ഞുതരാം.
എടാ എടാ ഇത് അതിന് വേറെ.
ഭദ്രകാളി, ഏ
അല്ല, അതിന്റെ കുറച്ച് വേറെ.
യക്ഷി.
ആ യക്ഷിയുടെ വേറെ.
എടാ പറയടാ, നീ മനഃപൂർവ്വം എനിക്ക് അറിയാം.
എൻ്റെ അമ്മയാണ് സത്യം.
എന്റെ അമ്മയാണ് സത്യം.
ആദ്യത്തെ വേടേ
ആദ്യത്തെ
ഞാൻ നിന്റെ ഉള്ളിൽ,
നിന്റെ ഉള്ളില് നിന്റെ അയ്യോ
നിന്റെ എൻ്റെ ഉള്ളിൽ ഏ
ഉള്ളിൽ. ടൈം ഔട്ട്.
അമ്മയാണോ ദൈവത്തിൻ്റെ
ടൈം.
വായിര് വായിര്.
എൻ കരളിൽ താമസിയോ?
ഇത് മനഃപൂർവ്വം, ഇത് മനഃപൂർവ്വം.
അല്ലല്ലല്ല,
രാക്ഷസി എന്ന് പറഞ്ഞ് മനസ്സിലായില്ല.
ആ രാക്ഷസി ചുമ്മാ ചുമ്മാ ഇക്ക പണി തരുവ, ഞാൻ കളിക്കുന്നില്ല.
സത്യമാണ്. പക്ഷെ എന്നാലും അത് പെട്ടെന്ന് അങ്ങോട്ട് ഓർമ്മ വന്നില്ല.
ഇനി അടുത്തത് അടുത്തത് സജ്ജനയുടെ ചാൻസ് ആണ്.
ശരി.
അപ്പൊ നോക്കാലോ.
നിക്ക് വാ.
ആ.
ആണോ?
തോന്നുന്നുണ്ടോ? ഇത് ഇവിടെ
ആ, ആ, അതെന്തുവാ?
ഇക്കാളുടെ ഫുഡ് അത് പഴഞ്ചോറ്.
വെച്ചിരിക്കുകയാണ്
ആ കള്ളുടിച്ചു, ടച്ചിങ്സ്.
ഉമ്മാരി.
ടച്ചിങ്സാ?
ഇതാ ഇങ്ങനെ കുടിക്കുന്നയാ.
ടേസ്റ്റ്.
ഇതിന് വേറെ എന്തെങ്കിലും കാണിക്ക.
മാങ്ങ അച്ചാറ്, അച്ചാറ്, മാമ്പഴം,
ആ മാങ്ങയ്ക്കൊക്കെ ഉള്ളത്. മാമ്പഴം. മാമ്പഴത്തിന് എന്താ ഉള്ളേ?
മാമ്പഴം, പുളി,
പുളി
പുളിയാണോടി
മധുരം,
പുളി ഇങ്ങനെ.
മാമ്പഴത്തിന്?
മധുരം, ആ മധുരം.
ആ ആ
മധുരത്തിനാണ് ഇത്ര നേരം കളിച്ചത്. അമ്മ അമ്മ എന്ന് പറയുന്നത്. ഞം, ഞം.
ഇതിങ്ങോട്ട് കാണ്.
ആ പറ മധുരം.
മധുരം.
ഉം.
ഓ അതിനെന്തോ കാണിക്കുന്നേ. ഏ ഇത് മനുഷ്യൻ.
മനു- മനുഷ്യൻ കടന്നു. മധുര മധുര
ഏ
മധുരം മനുഷ്യൻ കിടന്നോ?
മധുര മധുരം ഉറങ്ങി, ച- മരിച്ചു, ചത്തു, ആ, കൊന്നു.
മധുരം ഉറങ്ങി
നിങ്ങൾ എന്നിൽ നിന്ന് അത്ര പ്രതീക്ഷിച്ചാ കേട്ടോ.
മധുരം മയങ്ങി, മയങ്ങി, മയങ്ങി മരിച്ചുപോയി.
ചത്തു.
ഏയ്
മരിച്ചതിന് ആ, മരണത്തിന് വേറെന്ത് വാക്കാടി പറയുന്നത്?
മരണത്തിന്റെ വാക്കല്ല, അതിന്റെ
അല്ല, നിങ്ങൾ എന്താ ആദ്യത്തെ വേടുന്ന രുചി, രുചി പഴയ പാട്ടാണോ ഇക്ക?
രുചിയല്ലല്ലോ ആദ്യം.
മധുരമല്ലേ പറഞ്ഞ?
മധുര, സോറി, മധുര, മധുര, മധുര വെച്ചിട്ട് എന്ത് പാട്ടുണ്ട്?
ആ
മധുര, മധുരം,
ഇത് പറ.
മധുരിക്കും ഓർമ്മകൾ.
ചുമ്മാരി വഴി തെറ്റി വിടാതെ.
മധുരം, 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 മാ മധുരം വെച്ചുള്ള പാട്ട് ഞാൻ ഓർത്തോ കേട്ടോ.
ഏ ഇല്ല, അത് പറയത്തില്ല, നീ കൊന്നാലും പറയത്തില്ല.
മധുര മ- പഴയ പാട്ടാണോ ഇക്ക?
ഇത് പറ.
ദേ ഇത് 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 പറ, ഇത് പറ, ഇത് പറ, ഇത് ഇത് ഇത്
അടുത്ത പറ. ആ പൊട്ട്
ആ ആ ആ
കുത്തി, ക്യാമറ, വെടിവെച്ച്, പൊട്ടുകുത്തി, മധുരം പൊട്ടുകുത്തി,
വെടിവെച്ചാ വെടിവെച്ചാൻ കോവില.
ഓ ആരും ഇല്ലേ അപ്പ?
ആ
സമയം കഴിഞ്ഞിരിക്കുകയാണ്, തോറ്റിരിക്കുകയാണ്. മധുരം ജീവാമൃത ബിന്ദു.
മധുരം
ഓക്കെ, അപ്പൊ ഈ ഗെയിമിൽ രണ്ടുപേരും നല്ല രീതിയിൽ പെർഫോം
കൊള്ളാം സംഭവം സംഭവം പക്ഷേ
ഫ്ലോപ്പായി.
ചെയ്തു. പക്ഷേ രണ്ടുപേർക്കും ഓരോ പോയിന്റ് നേടാൻ കഴിഞ്ഞുള്ളൂ.
മതി.
സാരമില്ല, രണ്ടുപേരും ഓരോ പോയിന്റ് നേടിയല്ലോ, അത് തന്നെ
പക്ഷേ
അതെ അതെ
വലിയ കാര്യം.
നല്ല എൻജോയ് ചെയ്തല്ലോ നമ്മൾ, അത് മതി.
അതെ, സൂപ്പർ.
നിങ്ങൾ തുല്യരായ, നിങ്ങൾ അത്രയ്ക്ക് ഒത്തൊരുമയുള്ള ഭാര്യ ഭർത്താക്കന്മാരാണ് തെളിയിച്ചിരിക്കുകയാണ്.
അതെ അതെ,
അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
Yes.
Very good.
thank you.
അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഒരു സമ്മാനം കൂടി തരാം.